മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അറുപത്തി ഒമ്പതാമത്തെ ദശകത്തിൽ ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: സ്വിന്നസന്നതനുവല്ലരീ തദനു കാപി നാമ പശുപാംഗനാ കാന്തമം സമവലംബതേ സ്മ തവ താന്തിഭാരമുകുളേക്ഷണ കാചിദാചലിതകുന്തള നവപടീരസാരഘന സൗരഭം വഞ്ചനേന തവ സംജുജുംബ ഭുജമഞ്ചിതോരു പുളകാങ്കുരാ. കഴിഞ്ഞ ശ്ലോകത്തിൽ ദേവസ്ത്രീകളും ദേവന്മാരുമൊക്കെ ഭഗവാന്റെ നൃത്തം കണ്ടിട്ടുണ്ടായതായ ആനന്ദ അതിരേകത്തോടു കൂടി അവരുടെ ചേഷ്ടകൾ പറഞ്ഞു. ഇനി രണ്ട് ശ്ലോകങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം നൃത്തം ചെയ്തിരുന്നതായ ഗോപസ്ത്രീകളുടെ കഥകളാണ്, അവരെ ചേഷ്ടകളാണ് ഈ രണ്ട് ശ്ലോകത്തിൽ പറയണത്. സ്വി ഓരോ രണ്ട് സ്ത്രീകളുടെ ഈ ശ്ലോകത്തിൽ പറയുന്നു. സ്വിന്ന സന്ന തനുവല്ലരി തദനു കാപി, കാപി ഒരു കാപി പശുപാങ്കന, ഒരു ഗോപസ്ത്രീ, പശുപാങ്കന ഗോപസ്ത്രീ, കാപി പശുപാങ്കന ഏതാണെന്നൊന്നും പറയ പ്രത്യേകിച്ച് പറയണില്ല. അതിലൊരുത്തി, അത് ഈ എല്ലാവർക്കും ആവാവുന്നതാണ് ശരിക്കും വാസ്തവത്തിൽ. എല്ലാവരും ഒരുപോലെ ആനന്ദാതിരേകത്തിലാണ് അവിടെ നിൽക്കണത്. അപ്പം അതിലൊരു ഒരുവളുടെ പറ്റി പറയണു, ഒരു സ്ത്രീയെ പറ്റിയിട്ട് പറയാണ്. കാപി പശുപാങ്കന, ഏതോ ഒരു ഗോപസ്ത്രീ. സ്വിന്നസന്നതനുവല്ലരി തദനു തദനു അനന്തരം സ്വിന്നസന്നതനുവല്ലരി, സ്വിന്നമായിട്ട്, സ്വിന്നം ചാൽ വിയർപ്പ് പൊളിഞ്ഞ, വിയർപ്പ് പൊടിഞ്ഞത്, വിയർപ്പ് പൊടിഞ്ഞ് സന്നമായിട്ടുള്ള ക്ഷീണിച്ചതായ തനുവല്ലരി, വല്ലരി പോലെയുള്ളതായിട്ടുള്ള തനു ശരീരം, അതായത് വളരെ മെലിഞ്ഞതായിട്ടുള്ള ശരീര, തനുവല്ലരി എന്ന് പറയുമ്പോൾ ലത പോലെയുള്ളതായിട്ടുള്ള ശരീരത്തോടു കൂടിയതായ ഒരു ഗോപസ്ത്രീ. സ്വിന്നസന്ന തനുവല്ലരി, അവളുടെ ശരീരം മുഴുവൻ സ്വിന്നമായിട്ട് വേർപ്പണിഞ്ഞ് വേർപ്പ് പൊങ്ങി ക്ഷീണിച്ചതായിട്ടുള്ള ഒരു ഗോപസ്ത്രീ, ക്ഷീണിച്ച ശരീരത്തോടു കൂടിയ ഒരു ഗോപസ്ത്രീ. ക്ഷീണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ രാസക്രീഡയുടെ ക്ഷീണം തന്നെ. ആ രാസക്രീഡയുടെ ശ്രമം കൊണ്ടുണ്ടായതായ ക്ഷീണം കൊണ്ട് വിയർപ്പ് പൊടിഞ്ഞ് ക്ഷീണിച്ചതായിട്ടുള്ള ഒരു ഗോപസ്ത്രീ. സ്വിന്ന സന്ന തനുവല്ലരി, സ്വിന്നം വിയർപ്പ് പൊടിഞ്ഞത്, സന്നം ക്ഷീണിതമായത്, സ്വിന്ന സന്ന തനുവല്ലരി അങ്ങനെയുള്ളതായിട്ടുള്ള മനോഹരമായ ശരീരത്തോടു കൂടിയ കാപി പശുപാങ്കന, ഏതോ ഒരു ഗോപസ്ത്രീ. കാന്തമംസം അവലംബതേ സ്മ തവ താന്തിഭാര മുകുളേക്ഷണ, താന്തിഭാര മുകുളേക്ഷണ, താന്തി ക്ഷീണം, ആ ക്ഷീണം കൊണ്ടുണ്ടാ ക്ഷീണത്തിന്റെ ഭാരം, അത്യധികമായ ക്ഷീണം, ക്ഷീണാധിക്യം, കാ അത് അങ്ങ് താന്തഭാ താന്തിഭാര മുകുളേക്ഷണ, അതുകൊണ്ട് മുകുളമായിട്ടുള്ള ഈക്ഷണത്തോടു കൂടി, അതായത് അടഞ്ഞതായ കണ്ണുകളോട്, കണ്ണുകൾ അടഞ്ഞുകൊണ്ട് മുകുളമായിട്ടുള്ള കണ്ണുകളോടുകൂടി അടഞ്ഞിരിക്കുന്നു. പുഷ്പത്തിന്റെ അങ്ങനെയാണല്ലോ മുകുളം എന്ന് പറഞ്ഞാൽ അടഞ്ഞ് വീതി ഈ എതളുകളൊന്നും വിടർന്നിട്ടല്ല. അപ്പം അങ്ങനെ ഇതുമാതിരി അടഞ്ഞ കണ്ണുകളോടുകൂടിയ ഈക്ഷണങ്ങളോടുകൂടിയ അടഞ്ഞ ഈക്ഷണങ്ങളോടുകൂടിയ ഒരു ഗോപസ്ത്രീ കാന്തമംസം അവലം താന്തിഭാരം കുളേക്ഷണ. എങ്ങനെയാണ് കണ്ണുകൾ അടഞ്ഞിട്ടുള്ളത്? താന്തിഭാരം കൊണ്ട്, ക്ഷീണാധിക്യം കൊണ്ട്, ക്ഷീണത്തിന്റെ ഭാരം കൊണ്ട്, ആധിക്യം കൊണ്ട്, ക്ഷീണാധിക്യം കൊണ്ട് അടഞ്ഞ കണ്ണുകളോടുകൂടിയ ഒരു ഗോപസ്ത്രീ കാന്തം അംസം അവലംബതേ സ്മ തവ തവ കാന്തം അംസം അവലംബതേ സ്മ തവ അങ്ങയുടെ കാന്തം അംസം മനോഹരമായ തോള്, അംസം എന്ന് വെച്ചാൽ തോള്, കാന്തം അംസം മനോഹരമായ തോളിനെ അവലംബതേ സ്മ ആലംബിച്ചു, അവലംബിച്ചു, അതിനെ ആശ്രയിച്ചു എന്ന് സാരം. അതായത് അവള് അങ്ങയുടെ തോളിൽ ചാരി നിന്നു എന്ന്. ഒരു ഗോപസ്ത്രീ ക്ഷീണം കൊണ്ട് അങ്ങയുടെ കണ്ണടച്ച്, ആ കണ്ണടച്ച് ക്ഷീണം കൊണ്ട് കണ്ണടഞ്ഞ് അങ്ങനെ അങ്ങയുടെ ആ മനോഹരമായ തോളിൽ ചാഞ്ഞു നിന്നു എന്ന്. കാന്തം അംസം അംസം തോള്, കാന്തം അംസം അവലംബതേ സ്മ, കാന്തമായിട്ടുള്ള അംസത്തെ തോളിനെ അവലംബതേ സ്മ. അവലംബതേ എന്ന് ലട്ടാണ്, സ്മ എന്ന് ചേർക്കുമ്പോൾ ലട്ടിന് ഭൂതകാലം അർത്ഥം വരും. അപ്പം അവലംബതേ സ്മ എന്ന് വെച്ചാൽ അവലംബിച്ച് നിന്നു, ആശ്രയിച്ച് നിന്നു, ചാരി നിന്നു എന്ന്. ഇനി കാചിത് മറ്റൊരു സ്ത്രീ, വേറൊരു കാചിത് വെച്ചാൽ വേറൊരു ഗോപസ്ത്രീ, കാചിത് പശുപാലാങ്കന എന്ന് തന്നെ. കാചിത് ആചലിത കുന്തള, ആചലിതമായ കുന്തളത്തോടു കൂടി, കുന്തളം തലമുടി, ആചലിത കുന്തള കെട്ടഴിഞ്ഞ തലമുടിയോടുകൂടി, ആചലിതമായ അസമന്താചലിതമായിട്ടുള്ള, അതായത് കെട്ടഴിഞ്ഞതായിട്ടുള്ള തലമുടിയോടുകൂടി, തലമുടിയൊക്കെ ക്ഷീണം കൊണ്ട് ഈ നൃത്തത്തിന്റെ ക്ഷീണത്തിൽ കെട്ടൊക്കെ അഴിഞ്ഞു തലമുടിയുടെ എന്നാണ്. അങ്ങനെ ആചലിത കുന്തള അഴിഞ്ഞ കെട്ടഴിഞ്ഞ തലമുടിയോടുകൂടിയ മറ്റൊരു സ്ത്രീ കാചിത് ആചലിത കുന്തള നവപടീര സാരഘന സൗരഭം വഞ്ചനേന തവ സംചുചുംബ ഭുജം അഞ്ചിതോരു പുളകാങ്കുര. തവ ഭുജം സംചുചുംബ അങ്ങയുടെ കയ്യ് പിടിച്ചു ചുംബിച്ചു എന്നാണ്. തവ ഭുജം അങ്ങയുടെ കയ്യിനെ സംചുചുംബ ചുംബിച്ചു, അങ്ങയുടെ കയ്യിൽ ചുംബിച്ചു മറ്റൊരു ഗോപസ്ത്രീ എന്നാണ്. ഇനി വഞ്ചനേന വഞ്ചിച്ചിട്ട്, അതായത് വേറെ ആരും കണ്ടില്ല എന്നുള്ള മട്ടില് അങ്ങയുടെ കയ്യെ എടുത്തു ചുംബിച്ചു എന്നാണ്. വഞ്ചനേന തവ സഞ്ചുചുംബ ഭുജം അഞ്ചിതോ ഒരു പുളകാങ്കുര, അഞ്ചിതമായ ഒരു പുളകത്തോടു കൂടിയതായ മറ്റൊരു സ്ത്രീ. അതായത് ഒരു പുളകം, ഒരു അത്യധികമായിട്ടുള്ള പുളകത്തോടു കൂടി ദേഹത്ത് മുഴുവൻ അദ്ദേഹത്തിന്റെ കൈയെടുത്ത് ചുംബിച്ചപ്പോൾ, ഭഗവാന്റെ കൈയെടുത്ത് ചുംബിച്ചപ്പോൾ വല്ലാത്തതായിട്ടുള്ള പുളകോത്ഗമം ഉണ്ടായി എന്നാണ്. കോരിത്തരിപ്പ് പുളകം എന്ന് പറഞ്ഞാൽ അതാണല്ലോ. അങ്ങനെയുള്ളതായിട്ടുള്ള കോരി കോരി കോരിത്തരിച്ചുകൊണ്ട് ദേഹം മുഴുവൻ അപ്പോൾ കോരിത്തരിച്ചു എന്നാണ്. മേലാകെ പുളകം ഉണ്ടായി. അങ്ങനെ ആ പുളകത്തോടുകൂടി ആ സ്ത്രീ, അങ്ങയുടെ ഒരു ഗോപസ്ത്രീ അങ്ങയുടെ കൈയെടുത്ത് ചുംബിച്ചു എന്നാണ്. അതാ വഞ്ചനേന തവ സഞ്ജുചുംബഭുജം അഞ്ചിതോരു പുളകാങ്കുര, അഞ്ചിതമായ മനോഹരമായ പുളകം ദേഹത്ത് മുഴുവൻ പൊങ്ങിയതോടുകൂടി, അതായത് ദേഹത്തിൽ മുഴുവൻ പുളകം കൊണ്ട് ചാർത്തോടുകൂടി അങ്ങയുടെ കരമെടുത്ത് ചുംബിച്ചു എന്നാണ്. ഇനി പടീര നവപടീരസാരഘന സൗരഭം തവ ഭുജം, ഭുജത്തിന്റെ വിശേഷണമാണ്. നവപടീര സാരഘന സൗരഭം, സൗരഭമായിട്ടുള്ള സൗരഭ്യത്തോടു കൂടിയതായ അങ്ങയുടെ ഭുജം എന്താണ്? അത്യധികമായിട്ടുള്ള സൗരഭ്യം ഉണ്ടെന്നാണ്. ഘനസൗരഭം, ഘനമായിട്ടുള്ള സൗരഭ്യത്തോടു കൂടിയ അത്യധികമായ സൗരഭ്യത്തോടു കൂടിയ അങ്ങയുടെ ഭുജം. എന്താണ് സൗരഭ്യത്തിന് കാരണം എന്നാണെങ്കിൽ നവപടീര സാരഘന സൗരഭം. നവപടീരം, പുതിയതായ പടീരം എന്ന് വെച്ചാൽ ചന്ദനം, ചന്ദനത്തിനാണ് തടി പടീരം എന്ന് പേരുണ്ട്. നവപടീരം പുതിയതായിട്ടുള്ള ചന്ദനരസം, ചന്ദനരസം ദേഹത്ത് പുലർത്ത് പുരട്ടുക എന്നുള്ളതൊരു പതിവാണ് വാസന ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ആ നവപടീരം, പുതിയതായിട്ടുള്ള ആ പടീരം കൊണ്ട് ഘനമായിട്ടുള്ള സൗരഭത്തോടു കൂടിയ, അത്യധികമായ സൗരഭത്തോടു കൂടിയ നവപടീര സാരഘന സാരം കൊണ്ട്, പടീരസാരം എന്ന് പറഞ്ഞാൽ പടി പടീരത്തിന്റെ ചന്ദനത്തിന്റെ സാരം, ചന്ദനത്തിന്റെ വെള്ളമാവാം അതല്ലെങ്കിൽ ചന്ദനം അരച്ചതാവാം, ഉണ്ടായാലും നവപടീര സാരം ഘനസൗരം, നവമായ പുതിയതായിട്ടുള്ള ചന്ദനച്ചാർത്തിന്റെ ചന്ദനച്ചാർത്ത് കൊണ്ട് ഘനമായിട്ടുള്ള അത്യധികമായ സൗരഭ്യത്തോടു കൂടിയതായ അങ്ങയുടെ കൈയെടുത്ത് ചുംബിച്ചു മറ്റൊരു സ്ത്രീ എന്നാണ്. അങ്ങനെ ചുംബിച്ചപ്പോൾ അവൾക്ക് അത്യധിക ദേഹത്ത് മുഴുവൻ പുളകച്ചാർത്ത് ഉണ്ടായി എന്ന്. അങ്ങനെ അതാണ് മറ്റ് രണ്ട് സ്ത്രീകളുടെയാണ് അവിടെ വർണ്ണിക്കുന്നത്. അങ്ങനെ രണ്ട് ഗോപസ്ത്രീകളുടെ കഥയാണ് വർണ്ണിക്കുന്നത്.
ഒന്ന് ഒരു ഒരു ഗോപസ്ത്രീ കാപി പശുപാങ്കന, ഒരു പശുപ പശുപസ്ത്രീ, അതായത് ഗോപസ്ത്രീ, കാപി ഗോപാംഗന, ഒരു ഗോപസ്ത്രീ എന്തു ചെയ്തു? സ്വിന്നസന്ന തനുവല്ലരി, അവളുടെ വിശേഷണ പുഷ്പാംഗന എന്നുള്ളതിൻ്റെ വിശേഷണമാണ് സ്വിന്നസന്ന തനുവല്ലരി. സ്വിന്നം കൊണ്ട് സ്വിന്നമായി ക്ഷീണിച്ചു വിയർത്തതായ സന്നം ക്ഷീണിച്ച ക്ഷീണിച്ചു വിയർത്തതായ ശരീരത്തോടു കൂടിയ മനോഹരമായ ശരീരത്തോടു കൂടിയ കാപി വ്രജാംഗന ഒരു ഗോപസ്ത്രീ തദനു അനന്തരം കാന്തം അംസം അവലംബതേ സ്മ, അങ്ങയുടെ തവ തവ കാന്തം അംസം അങ്ങയുടെ മനോഹരമായ അംശത്തിലേക്ക് തോളിലേക്ക് അവലംബതേ സ്മ സ്വയം അങ്ങട് ചാരി നിന്നു, സ്വയം ആ തോളിനെ ആശ്രയിച്ചു എന്ന് സാരം. തവ കാന്തമംസം അവലംബതേ സ്മ തവ താന്തിഭാരമുകുളേക്ഷണ, താന്തിഭാരമുകുളേക്ഷണ, താന്തിഭാരം കൊണ്ട് ക്ഷീണാധിക്യം കൊണ്ട് അടഞ്ഞ കണ്ണുകളോടുകൂടി അങ്ങയുടെ തോളത്ത് അവൾ ചാരി നിന്നു എന്നാണ്. രണ്ടാമത്തെ സ്ത്രീ കാചിത് മറ്റൊരുവൾ ആചലിത കുന്തള, ചലിക്കുന്നതായിട്ടുള്ള തലമുടിയോടുകൂടി കെട്ടഴിഞ്ഞതായ തല തലമുടിയോടുകൂടി ആചലിത കുന്തള നവപടീരസാരഘന സൗരഭം, നവമായ പുതിയതായ പടീരം ചന്ദനം, ആ ചന്ദനരസം, ചന്ദന പുതിയതായ ചന്ദനരസം കൊണ്ട് ഘനസൗരഭം അത്യധികമായ സൗരഭ്യത്തോടു കൂടിയതായ അങ്ങയുടെ കൈയെടുത്ത് തവ ഭുജം അങ്ങയുടെ ഭുജം നവപടീരസാര ഘനസൗരഭം തവ ഭുജം അങ്ങയുടെ കൈയെടുത്ത് വഞ്ചനേന സഞ്ചുചുംബ വഞ്ച വഞ്ചിച്ചുകൊണ്ട് അത് ആ കൈയെടുത്ത് ചുംബിച്ചു എന്നാണ്. വഞ്ചിതോ ഒരു പുളകാങ്കുര, എന്നെ മനോഹരമായ പുളകത്തോടു കൂടി ദേഹത്ത് മുഴുവൻ പുള തൻ്റെ ദേഹത്ത് മുഴുവൻ പുളകം ചാർത്തിക്കൊണ്ട് അവൾ അങ്ങയുടെ കൈയെടുത്ത് തൻ്റെ മുഖത്ത് വച്ച് ചുംബിച്ചു എന്നാണ്. സ്വിന്നസന്നതനുവല്ലരീ തദനു കാപി നാമ പശുപാംഗനാ കാന്തമം സമവലംബതേ സ്മ തവ താന്തിഭാരമുകുളേക്ഷണ കാചിദാചലിതകുന്തള നവപടീരസാരഘന സൗരഭം വഞ്ചനേന തവ സംചുചുംബ ഭുജമഞ്ചിതോരു പുളകാങ്കുരാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദേഹമാകെ പൊടിയായി വിയർപ്പിലധ മുങ്ങിയേകയൊരു ഗോപിക കണ്ണടച്ചു തല ചായ്ച്ചു കാന്തനുടെ തോളിലേക്കവശ വീണിതേ. വേറൊരുത്തിമുടി കെട്ടഴിഞ്ഞുടലിലാകെ കോൾമയിരു കൊണ്ടഹോ ചന്ദനത്തിനുടെ ഗന്ധമാർന്ന തവ കയ്യിലേകി ചുടുചുംബനം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.